നമസ്കാരം, ജ്യോതിർവേദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോ രാശിയിലും ജനിച്ചവർക്ക് പൊതുവായ ചില ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാകും. എന്നാൽ ഏതു മേഖലയിലും വിജയം മാത്രം കൈവരിക്കുന്ന ചില രാശിക്കാരുണ്ട്. കരുത്തന്മാരും ബുദ്ധിമാന്മാരുമാണ് ഈ രാശിക്കാർ. ഏതൊക്കെ രാശിക്കാരാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കുംഭം രാശിയാണ് ആദ്യത്തേത്. കുംഭം രാശിയിലെ ജന്മദിനം ജനുവരി ഇരുപത്തൊന്ന് മുതൽ ഫെബ്രുവരി പത്തൊമ്പത് വരെയുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. ഈ രാശിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ തോൽവി നിഘണ്ടുവിലില്ലാത്ത രാശിക്കാർ എന്ന് വേണമെങ്കിൽ ഇവരെ പറയാം. ഇവർ ഒരിക്കലും ഒരു കൂട്ടം ആളുകൾ പറയുന്നത് കേട്ട് ആ പാത പിന്തുടരുന്നവർ ആയിരിക്കില്ല. സ്വന്തമായി അഭിപ്രായങ്ങളും തീരുമാനങ്ങളും ഇവർക്കുണ്ട്. അതുകൊണ്ട് ഈ രാശിക്കാരെ സ്വാധീനിക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. സർഗാത്മകത കൂടുതലുള്ള ഇവർ ഏതു മേഖലയിലും വിജയം കൈവരിക്കും. എല്ലാ കാര്യങ്ങളിലും കൃത്യതയും വ്യക്തതയും പുലർത്തുന്നവരായിരിക്കും ഇവർ. ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വത്തിന് ഉടമകളാണ് ഈ രാശിക്കാർ. എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്ത് മുന്നേറുന്ന ഇവർ ജീവിതത്തിൽ ഉയരങ്ങൾ കീഴടക്കും. ഒരു നേതാവിന് വേണ്ട ഗുണങ്ങൾ ഉള്ളതിനാൽ ഇവർ രാഷ്ട്രീയത്തിലും ശോഭിക്കും. തൊട്ടതെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന രാശിക്കാരാണ് കുംഭം രാശിക്കാർ. മിഥുനം രാശിയാണ് അടുത്തത്. മിഥുനം രാശിയിലെ ജന്മദിനം മെയ് ഇരുപത്തിരണ്ട് മുതൽ ജൂൺ ഇരുപത്തൊന്ന് വരെയുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. വിശാലമായ കാഴ്ചപ്പാടുള്ളവരും പൊതുകാര്യങ്ങളിൽ തൽപരരുമായിരിക്കും ഈ രാശിക്കാർ. സംസാരപ്രിയരായ ഇവർ തമാശ ആസ്വദിക്കുന്നവരും മറ്റുള്ളവരുമായി നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നവരുമായിരിക്കും. ശരിയായ രീതിയിൽ ബുദ്ധിപരമായി വിഷയങ്ങളെ നോക്കിക്കാണുന്ന ഈ രാശിക്കാർ ഉന്നതിയിലെത്തും. എന്തു കാര്യവും വളരെ എളുപ്പം തന്നെ പഠിച്ചെടുക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ പരീക്ഷകളിലും ജോലിയിലും മികച്ച പേര് സമ്പാദിക്കും. ആൾക്കൂട്ടത്തിനിടയിൽ ഇവർ വേറിട്ട് തന്നെ നിൽക്കും. എല്ലാവർക്കും ഇവരെക്കുറിച്ച് നല്ലതു മാത്രമേ സംസാരിക്കാൻ ഉണ്ടാകൂ. പെട്ടെന്ന് തന്നെ പുതിയ ഭാഷകൾ പഠിച്ചെടുക്കാനുള്ള കഴിവും ഇവർക്കുണ്ട്. ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും ഇവർക്ക് വിജയം ഉറപ്പാണ്. വൃശ്ചികം രാശിക്കാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജന്മദിനം ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ നവംബർ ഇരുപത്തിരണ്ട് വരെയുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. ഈ രാശിയിൽ ജനിച്ചവർ നിഗൂഢ സ്വഭാവം കാത്തു സൂക്ഷിക്കുന്നവരായിരിക്കും. ഇവർ യഥാർത്ഥത്തിൽ എന്താണോ അതായിരിക്കില്ല പുറത്തു കാണിക്കുന്നത്. തീവ്രമായ വികാരങ്ങൾ ഇവർക്കുണ്ട്. ഇതുമൂലം ശക്തമായ പ്രണയം, സൗഹൃദത്തിൽ വിശ്വസ്തത എന്നിവയൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ബന്ധങ്ങളിൽ വിള്ളലുണ്ടായാൽ ഇവർക്കത് താങ്ങാൻ കഴിയില്ല. ഒരിക്കലും ഈ രാശിക്കാരുടെ പുറമോടി കണ്ട് അവരെ വില കുറച്ച് കാണരുത്. ആരുടെയും സഹായമില്ലാതെ ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ ഇവർക്ക് കഴിയും. ഈ രാശിയിൽ ജനിച്ചവർ ഏതു മേഖലയിലും തിളങ്ങുന്നവരായിരിക്കും. കൂടാതെ അഭിമാനികളും സുന്ദരന്മാരും സുന്ദരികളുമായിരിക്കും ഈ രാശിയിൽ ജനിച്ചവർ. ഈ പറഞ്ഞ മൂന്ന് രാശിക്കാർക്കും ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യം നിഴൽ പോലെ കൂടെ ഉണ്ടായിരിക്കും. നന്ദി, നമസ്കാരം.